മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഈ താങ്കളുടെ അഭിപ്രായം എന്താണ്? താങ്കൾക്ക് എപ്പോഴെങ്കിലും അതിൽ മനോവിഷമം തോന്നി ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ ഈ എന്നുള്ളൊരു കാരണം കൊണ്ട് എന്ന്? വേറെ ഒരു പണിയുമില്ല ഇവർക്ക്. ഈ പറയുന്നത് പോലെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയോന്ന് വെച്ചാൽ എന്തൊക്കെയോ. ഞാൻ തന്നെ ഇന്ന് വീഡിയോ ഇട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 16 വയസ്സ്.
Hello hello, welcome back to another video. It's me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ ജാസിയും ഹെലനും തമ്മിലുള്ള ആ ഒരു സംഘർഷം കുറച്ച് ദിവസം ഇല്ലാതെ മാറി ഇന്നായിരുന്നു. ഇന്ന് hellan ഒരു വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു ജാസിയെക്കുറിച്ച്. അപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടു, നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇത് കറക്റ്റ് ജാസിയെക്കുറിച്ചാണോ എന്ന് ചോദിച്ചാൽ ജാസിയെക്കുറിച്ചല്ല, ജാസിയുടെ പിന്നാലെ ക്യാമറയും തൂക്കി പോകുന്ന കുറെ ഓൺലൈൻ മീഡിയക്കാരുണ്ട്. ഇനി ഈ മീഡിയക്കാരെ ഈ jasi വിളിച്ചിട്ട് പോകുന്നതാണോ അതോ jasi പോകുന്ന ഭാഗത്തേക്ക് ഈ മീഡിയക്കാരെല്ലാം ചെല്ലുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. എവിടെ jasi എന്നാലും അവിടെ ഒരു 100 ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു 150 യൂട്യൂബർമാർ കാണും. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഈ ജാസിയുടെ ദേഹത്ത് ചിപ്പ് എല്ലാം കടിപ്പിച്ചപ്പോൾ ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, എവിടെ പോകുന്നെന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി. എന്തായിരുന്നാലും അതിനെക്കുറിച്ച് നമ്മുടെ hellan പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതൊരു എന്റർടൈൻമെന്റ് വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി. എൻ്റെ പ്രിയമുള്ളവരെ, അവസാനം വരെ കാണുക. നമ്മളൊന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ നിനക്ക് വേറെ പണിക്ക് എന്തെങ്കിലും പൊയ്ക്കൂടായോടാ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല എനിക്ക് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞു. അപ്പോൾ നമുക്ക് എൻ്റെ പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങൾ സപ്പോർട്ട് എന്തായാലും തരണം. നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കൂട്ടുകാരെ കൊണ്ടൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് വിശദമായ വിവരങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ.
19 വയസ്സുകാരൻ, ഇതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഈ ഓൺലൈൻ മീഡിയാസിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ബസ്സിലുള്ള ആ ഒരു സംഭവം, ആ ദീപക് എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു, അത് ഇവരുടെ വിഷയമല്ല. ഇവർക്ക് ഇത് മാത്രം അറിഞ്ഞാൽ മതി. ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഇവർക്ക് അറിയേണ്ടതുള്ളൂ. എടാ ചത്തൂടാണ് നിനക്കൊക്കെ. അതാ ഞാൻ ചോദിക്കുന്നത്, ഈ ഓൺലൈൻ മീഡിയാസിനോടാണ് ഇങ്ങനെ മൈക്കും പിടിച്ച് ഇതിന്റെയൊക്കെ ഞാൻ പറയുന്നത്. നമുക്ക് കുറച്ച് വീഡിയോസ് കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾ എന്തായാലും അയച്ചു തന്ന സ്ഥിതിക്ക് ഞാനത് റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തിരക്കുകൾക്കിടയിലും ഈ ഒരു സാധനം ചെയ്യുന്നത്. നമുക്ക് എന്നാൽ ഓരോ വീഡിയോ ആയിട്ട് കണ്ടിട്ട് അണ്ണനുള്ള മടി പക്ഷേ മറുപടി അങ്ങോട്ട് കൊടുക്കാം.
ഓൺലൈൻ മീഡിയക്കാരടിക്കൽ ഇങ്ങനെ ചോദിച്ചാലേ അവർക്ക് ആവശ്യം റീച്ച് അല്ലയോ? അതിനൊന്നെങ്കിൽ ആര് വേണം? നമ്മുടെ കാക്ക വേണം. ആര്? jasi താത്തായെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചേച്ചി വേണം, രേണു ചേച്ചി. ഇത് രണ്ടും ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന വണ്ടി അങ്ങോട്ട് ഓടാൻ വലിയ പാടാ. കാര്യം അവരിയ്ക്കുന്ന തട്ടിച്ചിരി താന്ന് തന്നെ ഇരിക്കുക. കാര്യം അത്ര ഹൈപ്പിലാണ് അവർ സോഷ്യൽ മീഡിയയിൽ. ഈ രണ്ട് കണ്ടന്റ് ചെയ്താലേ ഉള്ളൂ നല്ല രീതിയിൽ വ്യൂ കിട്ടുന്നത്. അന്നേരം പിന്നെ അവരെ പുറയിലല്ലാതെ എവിടെ പോകും ഇവരെല്ലാം കൂടെ? എനിക്ക് തോന്നുന്നു ഇവരുടെ ദേഹത്ത് ചിപ്പ് അടിപ്പിച്ചപ്പോണ്ടെന്ന് തോന്നി ഇവന്മാരെല്ലാം കൂടെ. എവിടെ പോയാലും ഒരു 10-150 പേര് പുറകെ കാണുമല്ലോ എന്നുള്ളതാണ്. എന്തായാലും എല്ലാവർക്കും ആവശ്യം റീച്ച് ആണല്ലോ. അപ്പോൾ അതിനുവേണ്ടി അവരവരെ പുറകെ പോകുന്നു. അതിനിടയ്ക്ക് കൂടെ പിന്നെ വല്ലവരൊക്കെ മരിച്ചത് റിപ്പോർട്ട് ചെയ്യാൻ പോലല്ലേ അവന്മാരുടെ ജോലി. ഞങ്ങൾക്ക് ഞങ്ങളുടെ രേണു ചേച്ചിയും ഞങ്ങളുടെ jasi തായും മതി. അതൊക്കെ കാണാനേ ആളും ഉള്ളെന്ന്, അത് മതിയെന്ന് ആൾക്കാർക്ക്. പിന്നെന്തോ ചെയ്യാൻ ഒക്കും ഇല്ലയോ? അപ്പോൾ നമുക്ക് ബാക്കിയൂടെ കാണാം. ആരും നിർത്തിയിട്ട് പോവല്ലേ, അവസാനം വരെ ഒന്ന് കാണണേ.
ഈ പലരും പല പല രീതിയിലാണ് പറഞ്ഞത്. ചിലവർ ഡൗൺ സർജറിയാണ്, ചിലവർ മറ്റെന്തെങ്കിലും സർജറി ആയിരിക്കും. അതിനെ ചൊല്ലി പല വിവാദങ്ങൾ വരെ.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ സർജറി ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഞാനും കേൾക്കുന്നുണ്ട്. അപ്പൊ ചിലരൊക്കെ പറഞ്ഞു jasi ചെയ്ത സർജറി ഏതാണെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന പ്രശ്നങ്ങളില്ലോ എന്ന്.
ഇതിനു മുഴുവൻ സർജറി സർജറി മോനെ രക്ഷയുള്ളൂ.
അപ്പൊ അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പോ
jasi സർജറി ചെയ്യുമ്പോൾ മാത്രം വിഷയങ്ങൾ വേറെ ഒരുപാട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
നമ്മള് ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മൾ സർജറി ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും അതിങ്ങനെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ സർജറി ചെയ്തു, ഞാനൊരു പെണ്ണായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതൊന്നും ഇത്ര പ്രശ്നമില്ല.
അതെല്ലാവരും കൂടി ഞാൻ ഒരു പെണ്ണായി എന്നാക്കി മാറ്റി കുറെ എന്തൊക്കെ വിവാദങ്ങൾ, ഞാനത് ഒന്നും ബോധർ ചെയ്യുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് ഞാൻ എൻ്റെ അക്കൗണ്ടിലൂടെ പങ്കുവെച്ചത്. ഞാനിങ്ങനെ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് അത് ഇപ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്ത് സർജറി ചെയ്തു അല്ലെങ്കിൽ ഞാൻ എന്ത് സർജറി ചെയ്തതെന്ന് പറയേണ്ട വ്യക്തമാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനത്.
ഈ എന്ത് സർജറിയാണ് ചെയ്തേ എന്നുള്ള ഒരു സാധനം വ്യക്തമാക്കാൻ താല്പര്യമില്ലാത്ത മുഹമ്മദ് ജാസിലിനോടാണ് ഞാൻ പറയുന്നത്. നീ അത് വ്യക്തമാക്കേണ്ടി വരും. കാരണം ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ത്രീയായ എനിക്കെതിരെ പുരുഷനായ നീ നടത്തിയ നഗ്നതാ പ്രദർശനത്തിന് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നീ ആ ആശയുണ്ടല്ലോ, നെക്സ്റ്റ് ഞാൻ പറയാതെ. എടാ ആ ചെക്കനെ എന്തെങ്കിലും ഒന്ന് പറയാൻ വിട്, എന്തെങ്കിലും. അവൻ എപ്പോഴെങ്കിലും മന്ദബുദ്ധിയായി പോവാൻ, അതിനെ എപ്പോഴെങ്കിലും ഒന്ന് സംസാരിക്കാൻ വിടേനാ.
വേറൊരു കാര്യം, ആഷി എന്ന് പറയുന്ന അവന് മുടി ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് നിൽക്കലല്ലാതെ അവന് വാതുറന്ന ഒരു സംസാരമൊന്നും ഇല്ലല്ലോ. നമ്മളാരും കണ്ടിട്ടില്ല. അവൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ തന്നെ അവന് ഞന്നാ മിന്ന ഞന്നാ മിന്നാന്ന് പറയുമ്പോഴത്തേക്ക് എവള് കയറി ഇടയ്ക്കങ്ങ് വീഴും. എന്നിട്ട് എവളാണെല്ലാം എവളല്ല, യവൻ കയറി ഇടയ്ക്കങ്ങ് വീഴും. പിന്നെ യവനാണ് സംസാരിക്കുന്നത്. പിന്നെ പൊന്നു സഖിയാണ് മൊത്തം സംസാരം. ആ ചെറുക്കൻ എന്തോ പറയണ്ടേന്ന് പോലും അറിഞ്ഞൂടാ. അവൻ പല വാക്കുകളും മലയാളത്തിൽ മറന്നുപോയി. ഡിക്ഷണറി മേടിച്ചു കൊടുക്കണം കേട്ടോ അവന് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ. ഇനി എന്തായാലും ഉമ്മ വാപ്പാന്നുള്ള പേര് മറക്കുമെന്ന് എനിക്കറിയാൻ വയ്യാത്ത. പെറ്റ തള്ളേ നോക്കാത്തവനാന്നോ ഇനി ആഷി കോശി. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം നമുക്ക്.
പക്ഷെ ഞാൻ പറഞ്ഞ ഒരേ വൈബുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് യാത്രകൾ ഇഷ്ടമുള്ള ആൾക്കാരാണ്. എല്ലാ ഇന്റർവ്യൂ പറയുമ്പോൾ യാത്രകൾ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ നല്ല നല്ല മൊമെന്റ്സുകൾ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കിടന്ന് കുരക്കുന്നവരെ കുറച്ചുകൊണ്ടേ ഇരിക്കും. നമ്മൾ ആ ഭാഗത്തേക്ക് മെയിൻ ചെയ്യുന്നില്ല, കിടന്ന് കുരക്കട്ടെ. പിന്നെ എന്തെങ്കിലും ഒരു കാലത്ത് ഇപ്പൊ എല്ലാവരും ഇപ്പൊ നമുക്ക് മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള അറിയില്ലല്ലോ. എന്തെങ്കിലും കാലത്ത് അങ്ങനെ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് പിരിയും. എന്തേ അത്രേ ഉള്ളൂ.
എന്തേ അത്രേ ഉള്ളൂ. അപ്പൊ ഈ ചിന്തകളൊന്നും എനിക്ക് കുറച്ചു കാലം മുന്നേ ഉണ്ടായിട്ടില്ലേ? ആശിനെ നീ വേറൊരു പെണ്ണിന്റെ കൂടെ കാണുമ്പം പിന്നെ നീ എന്തിനാ അവനെ മാന്തിപ്പറിച്ചേ? എന്തിനാ നിന്റെ കണ്ണടിച്ചോൻ പൊട്ടിച്ചേ? നീ അത്രയും ചീത്ത വിളിച്ചത് അതെന്തിനായിരുന്നു? അന്നും നീ പറഞ്ഞ പോലെ അന്ന് നീ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. അന്ന് നിനക്ക് പിന്നെ 35 വയസ്സാണെങ്കിൽ ഇന്നിപ്പോ 40 വയസ്സായിരിക്കും. അത്ര വ്യത്യാസമല്ലേ ഉള്ളൂ.
ആഷിക്ക് ഇനിയിപ്പോൾ അങ്ങനെ അഥവാ ആരെങ്കിലുമായിട്ട് കമ്പനി ഉണ്ടെങ്കിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ടേ പിരിയത്തുള്ളൂ. നല്ല അഴകായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഒരു പെണ്ണുമാട്ടം കണ്ട് ഇഷ്ടത്തില്ലാന്ന് പറഞ്ഞ് അവനെ എടുത്തിട്ട് ഇടിച്ച് അച്ചാറാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായി കടിയായി എന്തെല്ലാം കണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. എന്നിട്ട് ഇപ്പം പറയുക ഞങ്ങൾ പിരിയുവാണെങ്കിൽ നല്ല കൂട്ടുകാരായിട്ടേ പിരിയത്തുള്ളൂ. നല്ലയാ, പാലിനകത്ത് നാരങ്ങ വീണോലായി പോകും.
വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ചൊല്ലി ഹെലൻ ഓഫ് സ്പാർട്ട ജാസിനെ ഭയങ്കരമായിട്ട് തെറി പറയുകയും ഇങ്ങനെ വീഡിയോ ചെയ്യാം. ആ വീഡിയോസ് ആഷി കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിരുന്നു.
അതിനെ പ്രതികരിച്ച് ആഷിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം കാര്യങ്ങളും വന്നില്ല.
എൻ്റെ ഭാഗത്ത് നിന്ന് തീരുമാനം ജാസിക്കും അതേപോലെ തെറി വിളിച്ചിട്ടെല്ലാം സംസാരിക്കാനാണ്. പക്ഷേ ജാസിയും തെറി വിളിച്ച രണ്ടുപേരും കൂടില്ല, രണ്ടുപേരും പിന്നെ എന്താ വ്യത്യാസമുള്ളത് ആ ഒരു സംഭവം
ഞാൻ ഇപ്പോ ഞാൻ പറയട്ടെ, ഞാൻ ഒന്നാമത് ആ ഒരു വിഷയം ഓൾറെഡി ആ കുട്ടി പറഞ്ഞു.
അല്ല, യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അത് എല്ലാവരും പലരും പല
അല്ല പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
അല്ല, എനിക്കറിയില്ല എന്താ പ്രശ്നം എന്നുള്ളത്.
അതിന്
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഞാൻ ആ ഒരു വിഷയം അങ്ങനെ എടുക്കുന്നു. കാരണം ആ കുട്ടീനെയും ലൈഫിനെ ഞാൻ കാണുന്നു, എൻ്റെ ലൈഫും രണ്ടാളും ആ ഒരു റെസ്പെക്ട് വെച്ച് തന്നെ ഞാനത് വളരെ മാന്യമായിട്ട് തന്നെയാണ് ഡീൽ ചെയ്തത്. ഇപ്പോൾ ആ കുട്ടി അവളെ കാര്യങ്ങളായിട്ട് അവൾ ബിസിയാണ്, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ടും ബിസിയാണ്. ഞാൻ എവിടെയും ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല, അവൾ അവളെന്നെ പറഞ്ഞിട്ടുള്ളൂ. കാരണം എൻ്റെ ഫ്രണ്ട് ആയിരുന്നു ആ കുട്ടി. അപ്പോൾ എനിക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോയാൽ മീൻസ് അങ്ങനെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നല്ലോ കുറേ മുമ്പേ. അപ്പോൾ അതിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ആ കുട്ടി പറഞ്ഞല്ലോ ഫ്രണ്ട് അല്ല എന്നുള്ളത്. അപ്പോൾ അത് ആ നല്ല രീതിയിൽ തന്നെ അത് പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ, ഞാനും അത് പ്രതികരിക്കാൻ
അല്ലല്ലോ അല്ലല്ലോ ചേച്ചി, ചേട്ടാ, അങ്ങനെ അല്ലല്ലോ, ഞാൻ പ്രതികരിച്ചായിരുന്നു.
ഈ ആഷി എന്ന് പറയുന്ന അവന് താടിയും ആ പൂവൻകോഴിയുടെ കൂട്ടത്തെ മുടിയും വെച്ചേക്കുന്നുണ്ട്. അവനൊരാണാണ് എന്ന് നമുക്ക് പറയാം. അവനൊന്നും സംസാരിക്കാനില്ലയോ? അവൻ്റെ അടിക്കല്ല ചോദ്യം ചോദിക്കുന്നത്. അവൻ അന്നേരം പപ്പപ്പ അടിക്കുക, അത് jasi അത് പറഞ്ഞ് തീർത്തായിരുന്നല്ലോ. എന്തൊരു കഷ്ടപ്പാടെ, എന്തുവാടേ ഇത്? അതോ എവളിനിയിപ്പം ഈ താത്ത ഇനിയിപ്പം പെരയ്ക്കകത്ത് വെച്ച് അവൻ്റെ അടിക്കാൻ പറയാ, പുറത്തിറങ്ങി ഒരക്ഷരം നീ മിണ്ടിയാലുണ്ടല്ലോ നിന്റെ കവാല ഞാൻ അടിച്ച് പൊട്ടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇറക്കുന്നത്. ഇവൻ ഈ പേടിച്ചിട്ടാണോ ചപ്പാത്തിയുടെ കുഴവയ്ക്ക് ഇനി തലയ്ക്ക് അടിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണോ ഇവനെ പുറത്തോട്ട് കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അടിക്ക് ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ട് ഇത്രയും മീഡിയക്കാർ ചോദിച്ചിട്ട് അവൻ്റെ അടിക്ക് ചോദിച്ചിട്ട് അവളാ മറുപടി പറയുന്നത്. അവന് വാറൊന്നും സംസാരിക്കാൻ പോലും വിടുന്നില്ല. ഈ ഏലം പറയുന്ന പോലെ ഈ അടിമയാക്കിയേക്കുവന്നു അവന്. അടിമത്തത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞടേ. ആ ചെറുക്കനെ ഒന്ന് സ്വതന്ത്രമാക്കി വിട്. പക്ഷെ എന്തായാലും കൊള്ളാം. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇല്ല, തല ഏതാണ്ടിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിയ അവസ്ഥയാന്ന് പറയത്തില്ല പണ്ട്, ആ ഒരവസ്ഥയാ കേട്ടോ. ഊരാനും വയ്യ എടുക്കാനും വയ്യാത്ത അവസ്ഥയിലിരിക്കും ആ ചെറുക്കൻ, പാവപ്പെട്ടവൻ. അവന് പുറത്തിറങ്ങി സ്വസ്ഥമായിട്ട് സഞ്ചരിക്കാൻ വയ്യ, പുറത്തിറങ്ങി സംസാരിക്കാൻ വയ്യ, അവൻ്റെ വീട്ടിൽ പോകാൻ വയ്യ, അവൻ്റെ മാതാപിതാക്കളെ കാണാൻ വയ്യ. ഇതിനൊന്നിനും ആ ചെറുക്കൻ സ്വാതന്ത്ര്യമില്ല. അവനെ അടപടലം പൂട്ടി ഈ jasi കാക്ക. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നിറച്ചും മറ്റേ ബസ്സിലെ ഇഷ്യൂ മറ്റേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഇതൊന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കുകയും കൂടെ ചെയ്യണേ. നമുക്ക് വേറൊരു വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.